ചെന്ത്രാപ്പിന്നി ആർട്ട് ഓഫ് ലിവിംഗിന്റെ ആഭിമുഖ്യത്തിൽ അധ്യാപക ദിനത്തിൽ ആർട്ട് ഓഫ് ലിവിംഗ് കുടുംബാംഗമായ തൃപ്രയാർ വാലത്ത് പ്രൊഫസർ വി കെ സരസ്വതിയെ ആദരിച്ചു. മൂത്തകുന്നം എസ് എൻ എം കോളേജ് കായിക വിഭാഗം മേധാവിയായിരുന്ന വി കെ സരസ്വതി കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ ഇന്നും നിറസാന്നിധ്യമാണ്. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ മുൻ അധ്യാപികയും കവയിത്രിയുമായ എം യു ഗിരിജ പ്രൊഫസർ സരസ്വതിയെ പൊന്നാട അണിയിച്ചു. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ, ശ്രീനാരായണ വായനശാല secretary M M Prathapan, Chenthrappinni art of living president Jayaprakash Kuttiyil, S N യുവജന കലാസമിതി കൺവീനർ ആനന്ദബാബു പൊനത്തിൽ, പി സി രവി എന്നിവർ സംസാരിച്ചു.
പറയുമ്പോൾ എന്റെ ഓർമ്മകളിലേക്ക് ഒരു എൺപത് കാലഘട്ടങ്ങളാണ് കടന്നു വരുന്നത്. അന്ന് ഞാൻ എസ് എൻ എം മൂത്തകുന്നം ട്രെയിനിങ് കോളേജിൽ പഠനത്തിനായിട്ട് ചെന്നപ്പോൾ ഹോസ്റ്റലിൽ എത്തിയപ്പോൾ അവിടുത്തെ വാർഡനായിരുന്നു ആ, സരസ്വതി മാഡം. അന്ന് മുതൽക്കുള്ള പരിചയമാണ്. വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്ന എല്ലാ കുട്ടികളെയും എല്ലാ കാര്യങ്ങളും വളരെ കാര്യക്ഷമമായിട്ട് അന്വേഷിച്ചുകൊണ്ട് ഹോസ്റ്റലിലായാലും അതുപോലെ തന്നെ കോളേജിലെയും ആ, കായിക രംഗത്ത് ഒക്കെയുള്ള എല്ലാ സർവ ആ, രംഗങ്ങളിലും എവിടെ നോക്കിയാലും ആ, മാഡം.